ഈ വർഷത്തെ ഓണം വാരാഘോഷം സെപ്തംബർ മൂന്ന് മുതൽ ഒൻപത് വരെ. മുപ്പതിലധികം വേദികളിലായാണ് പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. മുന്നൊരുക്കങ്ങൾ വിലയിരുത്തുന്നതിനായി സംഘാടക സമിതി രൂപീകരണ യോഗം ചേർന്നു.
ഈ വർഷത്തെ ഓണം വാരാഘോഷവുമായി ബന്ധപ്പെട്ട് മുന്നൊരുക്കങ്ങൾ വിലയിരുത്തി. സെപ്തംബർ മൂന്ന് മുതൽ ഒൻപത് വരെ നടക്കുന്ന ആഘോഷത്തിൽ മുപ്പതിലധികം വേദികളിലായാണ് പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. സെപ്തംബർ ഒൻപതിന് ഘോഷയാത്രയോടെയാണ് ഓണം വാരാഘോഷം സമാപിക്കുക. സർക്കാരിന്റെ ഫ്ലോട്ടുകൾ ഘോഷയാത്രയിൽ അണിനിരക്കും. മന്ത്രിമാരും മുൻ മന്ത്രിമാരും അധ്യക്ഷന്മാരായാണ് സബ് കമ്മിറ്റികൾ രൂപീകരിച്ചിട്ടുള്ളത്. ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തെ തുടർന്ന് കഴിഞ്ഞ വർഷം സർക്കാർ ഓണാഘോഷം ഉണ്ടായിരുന്നില്ല. ഈ വർഷം പരിപാടി ഗംഭീരമായി സംഘടിപ്പിക്കാനുള്ള ഒരുക്കങ്ങളാണ് സർക്കാർ നടത്തുന്നത്. Kerala Vision News, Thiruvananthapuram.